ഏത് ഇരുട്ടിലും ഒളിച്ചിരിക്കും. വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും. ചിലപ്പോൾ ജീവനെടുക്കും. വെറും മോഷ്ടാക്കളല്ല, അക്രമകാരികളായ മോഷ്ടാക്കളാണ് കുറുവാ സംഘം. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത റാംഷി നഗർ തിരുട്ട് ഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമത്തിലെ അംഗങ്ങളായിരുന്നു കുറുവാ സംഘം. പക്ഷേ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിൽ ഉള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നല്ല, തിരുട്ട് ഗ്രാമങ്ങൾ എന്ന പേരിൽ കുപ്രസിദ്ധമായ തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിൽ നിന്നാണ്. ഇവർക്ക് കുറുവാ സംഘം എന്ന പേര് നൽകിയത് തമിഴ്നാട് ഇന്റലിജൻസ് ആണ്. ആയുധധാരികളായ സംഘം എന്നാണ് ഇതിന്റെ അർത്ഥം. തമിഴ്നാട്ടിൽ നരിക്കുറുവ എന്ന് ഇവർ അറിയപ്പെടാറുണ്ട്. ഒന്നോ രണ്ടോ പേരല്ല, നൂറോളം പേരുള്ള കവർച്ചക്കാരുടെ വലിയ കൂട്ടമാണിത്. പക്ഷേ ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് പലപ്പോഴും മൂന്ന് പേർ ഒരുമിച്ചായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇവർക്ക് മോഷണം കുലത്തൊഴിലാണ്. അവർക്കത് ഒരു തെറ്റല്ല. മോഷണത്തിൽ നിന്നവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ കൊടുത്തിട്ടും കാര്യമുണ്ടായില്ല. പാരമ്പര്യമായി കൈമാറിയ മോഷണതന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമെല്ലാമാണ് ഇവരെ ശക്തരാക്കുന്നത്. പകൽ ആക്രി പെറുക്കൽ, തുണി വിൽക്കൽ പോലെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് നടക്കും. അപ്പോഴാണ് മോഷ്ടിക്കേണ്ട വീടുകൾ നിരീക്ഷിച്ച് കണ്ടെത്തുന്നത്. രാത്രിയാണ് മോഷണം. ഏതിരുട്ടും ഇവർക്ക് പ്രശ്നമല്ല. മോഷ്ടിക്കാൻ പോകുന്നതിനും ചില രീതികളുണ്ട്. കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രീതിയിൽ തോർത്തുകൊണ്ട് മുഖം മറയ്ക്കും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുരുട്ടിവെച്ച് ഒരു നിക്കറിടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനായി ശരീരം മുഴുവൻ എണ്ണയും പിന്നെ കരിയും തേക്കും. ഇതിനെല്ലാം പുറമെ കമ്പും വടിയും വാളും അടക്കമുള്ള ആയുധങ്ങളും കരുതിയിട്ടുണ്ടാകും. മോഷണ ശ്രമത്തിനിടെ പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആക്രമണം ഉറപ്പാണ്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിക്കില്ല. തമിഴ്നാടൻ തിരുട്ട് ഗ്രാമത്തിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണിതെന്നാണ് പോലീസ് പറയുന്നത്. വീടിന്റെ അടുക്കള ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇവർ മോഷണത്തിന് നീക്കം നടത്തുന്നത്. താരതമ്യേന ഉറപ്പു കുറഞ്ഞ വാതിലുകളാകും അടുക്കള ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് തകർക്കാൻ എളുപ്പത്തിൽ കഴിയുന്നതിനാലാണ് ഈ ഭാഗം തിരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊരു വഴി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദം ഉണ്ടാക്കിയോ ടാപ്പ് തുറന്നുവിട്ടോ വീട്ടുകാരെ പുറത്തേക്കിറക്കുന്നതാണ്. അങ്ങനെ പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തും. ചിലപ്പോൾ ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തിയും സ്വർണവും പണവും ഇവർ കൈക്കലാക്കാറുണ്ട്. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണം മുറിച്ചെടുക്കാൻ പ്രത്യേക കത്രികയും ഇവർക്കുണ്ട്. കുറുവാ സംഘത്തിൽപ്പെട്ട മൂന്ന് പേരെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തിൽ മലപ്പുറത്ത് നിന്നും മൂന്ന് പേരടങ്ങുന്ന സംഘത്തെയും രണ്ടായിരത്തി എട്ടിൽ പാലക്കാട് നിന്നും പത്തംഗ സംഘത്തെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ ജാമ്യത്തിൽ വിട്ട ഇവരെ പിന്നീട് പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല. കവർച്ചയ്ക്ക് ശേഷം തമിഴ്നാട്ടിലെ തിരുട്ടുഗ്രാമത്തിൽ താമസിക്കുന്നതാണ് ഇവരുടെ രീതി. സന്തോഷ് സെൽവം തന്നെയാണ് മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയതെന്ന് ഉറപ്പിക്കാൻ പോലീസ് അയാളെ വീണ്ടും മോഷണ സമയത്തെ വസ്ത്രങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്.
ഒക്ടോബർ ഇരുപത്തൊമ്പതിന് മണ്ണഞ്ചേരി നേജാ നേതാജി ജംഗ്ഷന് സമീപം മോഷണ ശ്രമം നടന്ന വീട്ടിലാണ് ഇതിനായി പോലീസ് സന്തോഷിനെ എത്തിച്ചത്. മോഷണ സമയത്ത് ധരിച്ച രീതിയിൽ വസ്ത്രം ധരിപ്പിച്ചു. വീട്ടുകാരെ കാണിച്ച് ഉറപ്പുവരുത്തി. കുണ്ടന്നൂരിൽ നിന്ന് ആലപ്പുഴയിൽ എത്തിച്ച് ചോദ്യം ചെയ്ത ശേഷമാണ് പുലർച്ചെ മൂന്നിന് മണ്ണഞ്ചേരിയിൽ എത്തിച്ചത്.